നമ്മൾ ഈ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ പ്രത്യേകമായി നമ്മൾ കണ്ട് ധ്യാനിക്കാൻ പോകുന്ന ഒരു വചന വിഷയം അത് ഈ യോഹന്നാൻ്റെ സുവിശേഷമാണ്. ഈ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ വചനം. വചനം എന്ന് പറയാമോ? ഏതാണ്? പത്തൊമ്പതാമത്തെ വചനമാണ്. യോഹന്നാൻ്റെ സുവിശേഷമാണ്. അത് ഇരുപതാം അധ്യായം പത്തൊമ്പതാം വചനം. ഈ വചനത്തിൻ്റെ അഭിഷേകം ഈ സമയം എന്നിലും നിങ്ങളിലും ഇന്ന് ഈ ശുശ്രൂഷയിലായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളിലും വളരെ വേഗം ഈ വചനത്തിന് അഭിഷേകം വ്യാപരിക്കാൻ വേണ്ടി കരമുയർത്തി പ്രാർത്ഥിച്ചു പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം പത്തൊമ്പതാം തിരുവചനം വായിക്കുമ്പോൾ നീ തിരുവചനം ഇപ്രകാരമാണ് പറയുക: ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന്, ഇന്ന് ഒരു മാസത്തിൻ്റെ ആദ്യ ദിവസമാണ്. ഇതുപോലെ തിരുവചനം പറയുന്നു, ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതക് അടച്ചിരിക്കെ. ഈ വചനം ഒന്ന് ശ്രദ്ധിക്കണേ. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ ആരെ ഭയന്നാണ് കതകടയ്ക്കുക? യഹൂദരെ ഭയന്നാണ്. ആ വാക്കൊന്ന് പറയാമോ? ആരെ ഭയന്നാണ്?
യഹൂദരെ,
യഹൂദരെ
ഒന്ന് സ്വരമുയർത്തി പറഞ്ഞ്, ആരെ ഭയന്നാണ്?
യഹൂദരെ,
യഹൂദരെ ഭയം,
നീ ആ വാക്ക് പറഞ്ഞ് സ്വരമുയർത്തി പറയാൻ ഭയമുണ്ട്, ആ ഭയം മാറട്ടെ. ഒന്ന് കരമുയർത്തി പറഞ്ഞ്, ആരെ ഭയന്നാണ്?
യഹൂദരെ.
യഹൂദരെ ഭയം.
ആ, യഹൂദരെ ഭയന്ന്. നീ ഒരു ജനസമൂഹത്തെ ഭയന്ന് യേശു വന്ന് അവിടെ മധ്യയിൽ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഒന്ന് കൈയടിച്ച ദൈവത്തിന് മാത്രം കൊടുത്തേ. നല്ല നല്ല ഒരു കരഘോഷം. ഈ വചനം വലിയൊരു അഭിഷേകം നൽകുന്ന വചനമാണ്. ഈ വചനം വലിയൊരു വിടുതൽ നൽകുന്ന വചനമാണ്. ഈ വചനം അനേകം നമ്മിലുള്ള ബന്ധനങ്ങൾ, അനേക വർഷങ്ങളായ അനേക ബന്ധനങ്ങൾ എടുത്തു മാറ്റുന്ന ഒരു തിരുവചനം. ഈ ആഴ്ചയുടെ ആദ്യ ദിവസമായി അന്ന് വൈകിട്ട് യേശുവിൻ്റെ അപ്പസ്തോലന്മാരാണ്, നീ യേശുവിൻ്റെ കൂടെ നടന്നവരാണ്, യേശു പ്രത്യേകമായി തെരഞ്ഞെടുത്തവരാണ്, നീ കർത്താവായ ദൈവം തൻ്റെ സഭയുടെ തലവനായി നിയമിച്ച വ്യക്തി വരെ, പത്രോസ് വരെ നീ ആ കൂട്ടായ്മയിലുണ്ട് കേട്ടോ. കരമയ്യതെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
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 ഈ അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, യേശു തനിക്ക് ഇഷ്ടമുള്ള പന്ത്രണ്ട് പേരെ. ആ വാക്കെന്ന് പറയാമോ? ആരെയാണ്?
ഇഷ്ടമുള്ള.
നീ കർത്താവായ യേശു തനിക്ക് ഇഷ്ടമുള്ള നീ പന്ത്രണ്ട് പേരെ പ്രത്യേകമായിട്ട് തെരഞ്ഞെടുത്ത അപ്പസ്തോലന്മാരാക്കിയത്.
നീ അവരിൽ ഒരാൾ മാത്രമാണ് നഷ്ടപ്പെട്ടു പോയത്. ഈ ബാക്കി പതിനൊന്ന് പേര് യേശുവിൻ്റെ കൂടെയുണ്ട്. പതിനൊന്ന് പേര് നീ കതക് അടച്ചിരിക്കുകയാണ്. നീ അവരെ കുറിച്ച് വചനം പറയും, ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന്. ആ വാക്കെന്ന് പറഞ്ഞ് ആരെ ഭയന്നാണ്?
യഹൂദരെ
യഹൂദരെ ഭയം
ഈ യഹൂദരെ ഭയന്ന് അവരെന്താണ് ചെയ്തത്? കതകടച്ചിരിക്കുകയാണ്. ആ വാക്കെന്ന് പറയാമോ? എന്ത് ചെയ്യുകയാണ്?
കതകടച്ചിരിക്കും.
കതകടച്ചിരിക്കുക.
ഈ കതകടച്ചിരിക്കുന്ന ഒരു ശൈലി, ഈ ഒരു ബന്ധനം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ ബന്ധനം യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊമ്പതാം വചനത്തിന് അഭിഷേകത്തെ തകരാൻ വേണ്ടി കരവിയത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് അനേക ജീവിതങ്ങളുമായി സംസാരിക്കുമ്പോൾ, നീ അനേകം വ്യക്തികളുമായിട്ട് സംസാരിക്കുമ്പോൾ, നീ അനേകം കുടുംബങ്ങളുടെ പ്രാർത്ഥന നിയോഗം കേൾക്കുമ്പോൾ, പല വ്യക്തികളും ജീവിതങ്ങളും കുടുംബങ്ങളും നീ അവർ ജീവിക്കുന്നത് കതകടച്ചിരുന്നാണ്. നീ കതകടയ്ക്കുക എന്ന് പറയുന്നത് പ്രതീകാത്മകതയാണ്. എന്തിൻ്റെ പ്രതീകാത്മകതയാണ്? ഭയത്തിൻ്റെ അടയാളമാണ് ഈ കതകടയ്ക്കുക. നീ ഭയമില്ല, ധൈര്യമാണ് എങ്കിൽ കതകടയ്ക്കേണ്ട ആവശ്യമില്ല. അത് പല രീതിയിലാകാം ഈ ഭയം നമ്മിൽ പ്രവേശിക്കുക. നീ കഴിഞ്ഞ് ഏതാനും നാൾ മുമ്പ് നീ ഒരു കുടുംബം മുഴുവൻ താമ്പോറി വന്ന് ധ്യാനം കൂടുമ്പോൾ കണ്ണുനീരോടെ ആ കുടുംബാംഗം എന്നോട് പറഞ്ഞ, അച്ഛാ, ഞങ്ങളുടെ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന രണ്ട് മൂന്ന് വീട്ടുകാർ, നീ പത്തോ ഇരുപത് വീട്ടുകാരൊന്നും ഇല്ല കേട്ടോ, ഈ അയൽപക്കത്ത് താമസിക്കുന്ന രണ്ടോ മൂന്നോ വീട്ടുകാരെ ഭയപ്പെട്ട് നീ ഇവർ പുറത്തിറങ്ങാൻ പോലും ഭയപ്പെട്ട് ഇവർ കഴിയുകയാണ്. ഇങ്ങനെ അയൽക്കാരെ ഭയന്ന് കഴിയുന്ന വ്യക്തികളുണ്ട്, ചില ബന്ധുക്കളെ ഭയന്ന് കഴിയുന്ന വ്യക്തികളുണ്ട്, ചിലര് മക്കളെ ഭയന്ന് കഥ കടിച്ചിരിക്കുന്നവരുണ്ട്, ചിലര് ജീവിത പങ്കാളിയെ ഭയപ്പെട്ട് കഥ കടിച്ചിരിക്കുന്നവരുണ്ട്, നീ ചിലര് മാതാപിതാക്കളെ ഭയന്ന് കഥ കടിച്ചിരിക്കുന്നവരുണ്ട്, നീ ചില ജീവിതങ്ങൾ അധികാരികളെ ഭയന്നാകാം, അല്ലെങ്കിൽ മറ്റേത് വ്യക്തികളെ കുറിച്ച് ഭയന്നാകാം. ഇങ്ങനെ ഏതെങ്കിലും ഒരു ഭയം മൂലം കഥകടച്ചിരിക്കുന്ന ഒരു ബന്ധനം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ ബന്ധനം തകരാൻ കരമയ്യത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരിക്കലും ഒരു അമ്മയും മകളും ഈ താബോറി വന്ന് ഈ ശുശ്രൂഷ ഏകദിന കൺവെൻഷൻ കൂടുമ്പോൾ ഈ അമ്മയുടെ മകളുടെ ജീവിതം കഥകടച്ചിരിക്കുന്ന ഒരു ജീവിതമായിരുന്നു. എന്താണ് ഈ കഥകടച്ചിരിക്കാൻ കാരണം? അപ്പൻ്റെ മദ്യപാനമായിരുന്നു. ഈ അപ്പൻ മദ്യപിച്ചു കഴിഞ്ഞ് നീ സായസന്ധി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ജീവിത പങ്കാളിയും മകളെയും എല്ലാം ഉപദ്രവിക്കും. ഇനി അനേകം വർഷമായിട്ട് അപ്പൻ്റെ ഉപദ്രവം സഹിച്ച് ഈ ജീവിത പങ്കാളിയും ഈ മക്കളും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നീ അവർ ഓരോ രാത്രിയും ഭയത്തോടെയാണ് കഴിയുക. നീ അങ്ങനെ ഭയന്ന് കഴിയുന്ന അനേക ജീവിതങ്ങളുണ്ട് കേട്ടോ. നീ അനുഗ്രഹമായി മാറേണ്ട ജീവിത പങ്കാളിയാണ്, നീ അനുഗ്രഹമായി മാറേണ്ട ഒരു കുടുംബനാഥനാണ്, നീ ആ കുടുംബത്തിൽ വസിക്കുന്നവർക്ക് ആത്മധൈര്യം നൽകേണ്ട വ്യക്തിയാണ്. ഇങ്ങനെ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറേണ്ട വ്യക്തി, നീ മറ്റുള്ളവർക്കൊരു അഭിഷേകമായി മാറേണ്ട വ്യക്തി, നീ മറ്റുള്ളവർക്ക് ഒരു ധൈര്യമായി മാറേണ്ട വ്യക്തി, നീ മറ്റുള്ളവർക്കൊരു ഭാരമായി ഒരു ഭയമായിട്ട് മാറുന്നു. ഒരിക്കലും കുടുംബത്തിലെ അംഗങ്ങൾ വന്ന് ഇവിടെ ശുശ്രൂഷ കൂടിയപ്പോൾ ഒരു കണ്ണുനീരോടെ എന്നോട് പറഞ്ഞു, ഞങ്ങൾ പല രാത്രിയും കഴിയുക, വീട്ടിലെല്ലാം സമീപത്തെ പറമ്പിലാണ്.
നീ വീട് കഴിയേണ്ടവനാണ്. രാത്രിയിൽ വീടാണ് ഒരു വ്യക്തിക്ക് സുരക്ഷിതത്വം നൽകുക. നീ അവർക്ക് സുരക്ഷിതമല്ലാത്ത, നീ അവരുടെ വീടിന് പുറത്തുള്ള പറമ്പാണ്. നമുക്കറിയാം, പറമ്പ് ആ തുറന്ന പ്രദേശം. നീ അവിടെ സുരക്ഷിതത്വമില്ല കേട്ടോ. ഇന്ന് സുരക്ഷിതത്വം തേടിപ്പോയി ഇരിക്കുന്നത് ഈ സുരക്ഷിതത്വമില്ലാത്ത ഈ പറമ്പിലാണ്. സുരക്ഷിതം നൽകുന്ന ഭവനത്തില് നീ സുരക്ഷിതത്വമില്ല, ഭയമാണ്. ഇങ്ങനെ വീട്ടിലെ ജീവിത പങ്കാളി ഉപദ്രവിക്കുന്ന വ്യക്തിയാണ്. ഈ മദ്യപാനം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുടുംബാംഗങ്ങളെല്ലാം അകാരണമായി ഉപദ്രവിക്കും. ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ജീവിതങ്ങൾ കഥകടച്ചിരിക്കുന്നവരുണ്ട്. അവരുടെ ജീവിതത്തിലേക്ക് ഈശോ വരാൻ വേണ്ടി കരമുയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ചില ജീവിതങ്ങൾ കഥകടച്ചിരിക്കാൻ കാരണം, നീ നിരവധി പ്രാവശ്യം ഒരു പരീക്ഷ എഴുതിയ പരീക്ഷ നീ വീണ്ടും വീണ്ടും അത് പരാജയപ്പെട്ടു പോവുകയാണ്. ഇനിയൊരു പരീക്ഷ എഴുതാൻ വേണ്ടി, നീ ഇനിയൊരു പരീക്ഷ എഴുതാൻ വേണ്ടി നീ ഇതിനൊരു ആത്മധൈര്യമില്ലാതെ ഈ പരീക്ഷ എഴുതുന്ന മേഖലയിൽ കഥകടിച്ചിരിക്കുന്ന ജീവിതങ്ങളുണ്ട്. ആ ജീവിതങ്ങളിലേക്ക് ഈശോ വരാൻ വേണ്ടി കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ചിലരെ കണ്ണുനീരോട് പറയാറുണ്ട്, അച്ഛാ നീ നിരവധി ബിസിനസ് മാറി മാറി ചെയ്തു, ചെയ്യുന്ന ബിസിനസ് എല്ലാം അത് പരാജയമായി മാറി. അച്ഛാ ഇനി എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് ഭയമാണ് കേട്ടോ. നീ ചെയ്ത് രണ്ടോ മൂന്നോ ബിസിനസ് മാറി മാറി ചെയ്തത്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കൃഷി രീതികൾ മാറി മാറി പല രീതിയിൽ കൃഷി രീതികൾ അവലംബിച്ചതാണ്. എന്നാൽ വിളവെടുപ്പിൻ്റെ സമയമായി ഇപ്പോൾ വില കുറഞ്ഞ് ആ കൃഷി മേഖലയിലൂടെ ഭീമമായ കടബാധ്യത വരികയാണ്. ഈ കഴിഞ്ഞ നിരവധി ശനിയാഴ്ച ഒരു കുടുംബനാഥൻ കണ്ണുനീരോട് പറയുന്ന ഒരു കാര്യമാണ്, അച്ഛാ ജപ്തിയാണ് കേട്ടോ എന്ന് പ്രാർത്ഥിക്കണം. നീ അൻപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയാണ്. ഈ അൻപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യത ഇദ്ദേഹം എടുത്ത് മദ്യപാനത്തിനൊന്നും ചെലവഴിച്ചതല്ല കേട്ടോ. ഒരു മദ്യപാനിയെ പുകവലിയില്ലാത്ത നല്ലൊരു കുടുംബനാഥൻ അങ്ങനെയുള്ള ജീവിതങ്ങളെ കാഴ്ചവെച്ച് നന്ദിയുടെ കരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചതാണ്. നീ ജീവിതം പങ്കാളി, മക്കള്, ഭാവി കുടുംബം എന്നെല്ലാവരും അനുഗ്രഹമായി മാറാൻ വേണ്ടി പ്രിയമുള്ള ഈ അപ്പൻ ഈ ഈ ലക്ഷക്കണക്കിന് രൂപ ഇങ്ങനെ വായ്പയെടുത്ത് ലോണെടുത്ത് ഓരോരോ കൃഷി മാറി മാറി ചെയ്തു. ഇന്ന് ചെയ്ത കൃഷിയെല്ലാം പരാജയപ്പെട്ടു. ഈ ചെയ്ത കൃഷിയെല്ലാം പരാജയപ്പെട്ട് കൃഷിയിലെ പരാജയത്തിലൂടെ കടന്നു വന്ന് കടബാധ്യതയാണ് അൻപത്തിയഞ്ച് ലക്ഷം രൂപ. വലുകൈ പിടിച്ച് പറഞ്ഞ അച്ഛാ എനിക്ക് പേടിയാവുന്ന അച്ഛാ, അച്ഛാ എനിക്ക് ഇനി ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. ഈ കടബാധ്യത ഞാൻ എങ്ങനെ വീട്ടും? നീ വീട്ടിലെ ജീവിതപങ്കാളിയോട് പറഞ്ഞ് മക്കളോട് പറഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞ വാക്കിതാണ്, ജീവിതപങ്കാളി പറഞ്ഞ വാക്കിതാണ്, അപ്പനുണ്ടാക്കി വരുത്തി വെച്ച കടബാധ്യത അപ്പൻ വീട്ടിക്കോണം.
എന്നാൽ അപ്പൻ്റെ ഒരു രൂപ പോലും നഷ്ടപ്പെടുത്തി കളഞ്ഞതല്ല കേട്ടോ. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് ഞാൻ നിങ്ങൾ നോക്കുമ്പോൾ നീ കഥ കടച്ചിരിക്കുന്നൊരു ശൈലി, ഇതൊരു ബന്ധനമാണ്. നീ ഉള്ളിലേക്ക് വലിഞ്ഞ് ഏതെങ്കിലും മേഖലയിൽ തകർന്ന് പരാജയപ്പെട്ട് കഥ കടച്ചിരിക്കുന്ന ഒരു ബന്ധനമുണ്ടെങ്കിൽ ആ ബന്ധനം തകരാൻ വേണ്ടി കരമയ്യത്തി ഒരു കൂടി പ്രാർത്ഥിച്ചു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തിലെ കുടുംബത്തിലോ ഈ കഥ കടച്ചിരിക്കുന്ന ഈ ബന്ധനം ഇത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ ബന്ധനം തകർക്കാൻ ആർക്ക് കഴിവുണ്ട്? ഈശോയ്ക്ക് കഴിവുണ്ട്. നീ ഇങ്ങനെ കഥ കടച്ചിരുന്ന, നീ യഹൂദന്മാരെ ഭയന്ന് ഈ കഥ കടച്ചിരുന്ന വ്യക്തികളുടെ അപ്പസ്തോലന്മാരുടെ മുമ്പിലേക്കാണ് നീ ആര് കടന്നു വരിക? ദൈവം കടന്നു വരിക. നമ്മുടെ ജീവിതത്തിൽ കഥ കടച്ചിരിക്കുന്ന ഒരു ശൈലി ഉണ്ടെങ്കിൽ, ജീവിതത്തിൽ കഥ കടച്ചിരിക്കുന്ന ഒരു ഭയത്തിന്റെ ഉത്കണ്ഠയുടെ ബന്ധനമുണ്ടെങ്കിൽ, ഈ ബന്ധനത്തിൽ കഴിയുന്ന വ്യക്തികൾ, ഈ ഭയത്തിൽ കഴിയുന്ന വ്യക്തികളെ കർത്താവ് ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്? സ്നേഹിക്കുന്നുണ്ട്. നീ കർത്താവിന് വേണമെങ്കിൽ എങ്ങനെ ചിന്തിക്കാം? നീ താൻ വളർത്തിക്കൊണ്ട് വന്ന അപ്പസ്തോലന്മാരാ, നീ താൻ ഒരുപാട് കാര്യം പറഞ്ഞു കൊടുത്തതാ, നീ അത് കഴിഞ്ഞ ഒരു ഭയത്തിൽ കഴിയുകയാണ്. ഈ ഭയം മാറി നീ അവർ കഥ തുറന്നതിന് ശേഷം നീ അവിടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാം എന്നല്ല ഈശോ വിചാരിച്ചത്. ഈ ഭയന്ന് കഥകടച്ചിരിക്കുന്ന സമയം തന്നെയാണ് നീ കർത്താവ് അവിടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ഇനി ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലയിൽ ശ്രദ്ധിക്കണേ, ഈ കഥകടച്ചിരിക്കുന്ന ശൈലി ഉണ്ടെങ്കിൽ, ഈ ഒരു ബന്ധനം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നീ ചെയ്ത കാര്യമെല്ലാം ഒരു പരാജയമായി മാറിയെങ്കിൽ, ചില വ്യക്തികളെ ഭയന്ന് കഴിയുന്ന ജീവിതമാണ് എങ്കിൽ, അങ്ങനെയുള്ള വ്യക്തികളെ അങ്ങനെയുള്ള കുടുംബങ്ങളിലേക്ക് നീ കർത്താവായ ഈശോ വളരെ വേഗം കടന്നു വരും. വിശ്വസിച്ച് കരമുയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതുപോലെ ഏകദിന ശനിയാഴ്ച കൺവെൻഷനാണ്. നീ കഴിഞ്ഞ രണ്ട് വർഷമായി അവരുടെ ജീവിതം കഥകടച്ചിരിക്കുന്ന ശൈലി. കാരണം അപ്പം മദ്യപാനത്തിന് കഴിയുന്ന വ്യക്തി, ഈ അപ്പനോടൊരു വാക്ക് പറയാൻ, ഈ അപ്പ ഇനി കുടിക്കില്ലേ കുടിക്കരുതേ, ഈ ഒരു കാര്യം പറയാൻ പോലും ഈ അമ്മയ്ക്കും ഈ മക്കൾക്ക് ഭയമാണ്. അങ്ങനെ മക്കളിലൊരു മകളും ഈ അമ്മയും താബോറി വന്ന് ശനിയാഴ്ചത്തെ ശുശ്രൂഷ കൂടുമ്പോൾ ദൈവത്തിന്റെ ആത്മാ കൈപ്രാർത്ഥന നൽകിയ ഒരു സന്ദേശം ഇതാണ്. തൊണ്ണൂറ് ദിവസം. ഒന്ന് പറഞ്ഞ എത്ര ദിവസമാണ് നീ കർത്താവ് ആ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടാൻ, ഭയന്ന് കഥകടച്ചിരിക്കുന്ന കുടുംബത്തിലേക്ക് ഈശോ കടന്നു വരാൻ വേണ്ടി തൊണ്ണൂറ് ദിവസം. ഈ കഴിഞ്ഞ രണ്ട് വർഷമായി മദ്യപാനത്തിൽ കഴിയുന്ന ഈ അപ്പന് ഈ താമ്പോർന്ന് കൊണ്ടുപോകുന്ന വെഞ്ചിരിസ് വെള്ളം അതേ അറിയാതെ രാവിലെ വൈകിട്ടും കുടിക്കാൻ കൊടുക്കണം. ഈ കഥ കടിച്ചിരിക്കുന്ന കുടുംബത്തിലേക്ക് ഈ വെഞ്ചിരിസ് വെള്ളം കൊടുക്കുമ്പോൾ കർത്താവായ ഈശോ പ്രത്യക്ഷപ്പെടും. വിശുദ്ധ കരമയുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഈ നിൽക്കുന്ന എനിക്കോ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഈ കഴിഞ്ഞ രണ്ട് വർഷമായി അതിശക്തമായ മദ്യപാനത്തിന്റെ ബന്ധനത്തിൽ കഴിയുന്ന, നീ കുടുംബത്തിൽ ഭീതി പരത്തുന്ന, ജീവിത പങ്കാളി മക്കൾ ഭയപ്പെട്ട് കഥ കടിച്ചിരിക്കുന്ന ഈ കുടുംബനാഥൻ, ഈ വ്യക്തി അറിയാതെ ഈ വ്യക്തിയുടെ ഉള്ളിലേക്ക് ഈ വെഞ്ചരിച്ച വെള്ളം നാല് ദിവസം ചെന്നതേയുള്ളൂ. നാലാമത്തെ ദിവസം ഈ അപ്പൻ അമ്മയെ വിളിച്ച് പറഞ്ഞ്, എന്താണെന്നറിയില്ല, എനിക്ക് മദ്യപിക്കാൻ തോന്നുന്നില്ല. ഒന്ന് കൈയടിച്ച ദൈവത്തിന് മാത്രം കൊടുത്തേ. നല്ല ഒരു കാര്യം. നീ നാലാമത്തെ ദിവസം ഈ അപ്പൻ വർഷങ്ങളായി മദ്യപാനം ഉപേക്ഷിച്ചു കേട്ടോ. നന്ദിയുടെ കർത്താവിന് മാത്രം കൊടുത്ത് കരവയ്യത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ഈ ഭയന്ന് കഥ കടച്ചിരിക്കുന്ന, ഈ ഭയന്ന് കഥ കടച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ശൈലി ശ്രദ്ധിക്കണേ. അത് പഠന മേഖലയെ കഥ അടച്ചിരിക്കുന്ന അവസ്ഥയാണ്. നീ ജോലി മേഖലയെ കഥ അടച്ചിരിക്കുന്ന അവസ്ഥയാണ്. നീ ജോലിക്ക് വേണ്ടി അനേകം നാളുകളായിട്ട് ശ്രമിക്കുന്നു. നീ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി പറഞ്ഞ ഒരു ജോലിക്ക് വേണ്ടി അയക്കാത്ത സ്ഥലങ്ങളില്ല. നീ കേരളത്തിലും നീ അന്യ സംസ്ഥാനം അന്യ രാജ്യങ്ങളിൽ ഞാൻ എവിടെ ഒരു ദിവസം നാൽപ്പത് സ്ഥലങ്ങളിലെങ്കിലും ജോലി കിട്ടാൻ വേണ്ടി അപേക്ഷ വയ്ക്കുന്നു. നീ വലിയ ഉപരിപഠനമുള്ള വ്യക്തിയാണ് കേട്ടോ. നീ കഴിഞ്ഞ് അനേകം ഓരോ ദിവസവും ഇങ്ങനെ അപേക്ഷ വയ്ക്കുന്നു. നീ എന്നാൽ ആ ജോലി മേഖല തുറക്കപ്പെടുന്നില്ല. നീ ഈ മേഖലയിലൊരു ഭയം കയറി വരിക. നീ എനിക്കും ജോലിയില്ലേ, നീ ജോലിയില്ല, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും? നീ വലിയ പ്രതീക്ഷയോടെയാണ് വിദേശ രാജ്യങ്ങളിലെ അന്ന് ലക്ഷക്കണക്കിന് രൂപ മുടക്കി ചെന്നതാണ് കേട്ടോ. നീ അവിടെ ചെന്നിട്ട് ഒരു ഫുൾ ടൈം ജോലി പോയിട്ട് പാർട്ട് ടൈം ജോലി പോലും കിട്ടുന്നില്ല. നീ ഈ മേഖലയെ ഭയന്ന് കഥകടിച്ചിരിക്കുന്ന ജീവിതങ്ങളുണ്ട്. ജീവിതത്തിന് ഏതെങ്കിലും മേഖല നീ കഥകടച്ചിരിക്കുന്ന ഒരു ശൈലി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ആ വാക്കെന്ന് പറഞ്ഞ ഏതാ ശൈലിയാണ്? നീ നമ്മളിങ്ങനെ കഥകടച്ചിരിക്കുക. നീ കഥകടച്ചിരുന്ന യേശുവിൻ്റെ പ്രിയപ്പെട്ട അപ്പസ്തോലന്മാരുടെ മുമ്പിലാണ് കർത്താവായ യേശു പ്രത്യക്ഷപ്പെടുക. ആ ദൈവമാണ് അവരോട് പറയുക, നിങ്ങൾക്ക് എന്തുണ്ടാകണം? സമാധാനമുണ്ടാകണം. ആ വാക്കെന്ന് പറഞ്ഞ് എന്തുണ്ടാകണം?
സമാധാനമുണ്ടാകും.
ഒന്ന് കരമീത് പറഞ്ഞ് എന്തുണ്ടാകണം?
സമാധാനമുണ്ടാകും.
സ്വരമീത് പറഞ്ഞ് എന്തുണ്ടാകണം?
സമാധാനമുണ്ടാകും.
സമാധാനമുണ്ടാകണം. ഈ കഥകടച്ചിരിക്കുന്ന ജീവിതങ്ങളിൽ സമാധാനം നൽകാൻ ഈ കർത്താവായ യേശുവിന് മാത്രമേ സാധിക്കൂ. വിശ്വസിച്ച് കരമീതെന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കുരിശ് കിടക്കുന്ന ദൈവത്തെ കുറിച്ച് വചനം പറയുക, ഈ ദൈവം സമാധാനം നൽകുന്ന ദൈവമാണ്. ഇത് എവിടെയാണ് വചനം പറയുക? ഈ ദൈവം സമാധാനത്തിന് ദൈവമാണ് എന്ന്. ഈ ഭയന്ന് കഴിയുന്ന കഥകടച്ചിരിക്കുന്ന ജീവിതങ്ങളിൽ സമാധാനം നൽകാൻ ഈ കർത്താവായ യേശുവിന് മാത്രമേ സാധിക്കൂ. ഈ ദൈവം സമാധാനത്തിന് ദൈവമാണ് എന്ന് തിരുവചനം എവിടെയാണ് പറയുക? നീ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്യയിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനമാണ്.
നീ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്യയിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാമത്തെ അധ്യായം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. ഒന്ന് നീയുടെ കരമുയർത്തി ഒന്ന് പിടിക്കാമോ? ഒന്ന് നീയുടെ കരമുയർത്തി പിടിക്കാമോ? ഈ വചനം നീ ഏറ്റു പറയാമോ? സമാധാനത്തിന്റെ, ഉറക്കെ പറഞ്ഞ്, സമാധാനത്തിന്റെ കർത്താവ് തന്നെ, കർത്താവ് തന്നെ നിങ്ങൾക്ക് എക്കാലത്തും എല്ലാ വിധത്തിലും സമാധാനം നൽകട്ടെ.
സമാധാനത്തിന്റെ സമാധാനത്തിന്റെ കർത്താവ് തന്നെ കർത്താവ് തന്നെ നിങ്ങൾക്ക് എക്കാലത്തും എല്ലാവിധത്തിലും സമാധാനം നൽകട്ടെ.
നീ വലതുകരം ഹൃദയത്തോട് ചേർത്ത് പിടിക്കാമോ? മക്കളെ ഓർത്ത് സമാധാനം നഷ്ടപ്പെട്ട് കഴിയുന്നവരെ, ജീവിത പങ്കാളിയെ ഓർത്ത് സമാധാനം നഷ്ടപ്പെട്ട് കഴിയുന്നവരെ, സംഘപ്രവർത്തകരെ ഓർത്ത് സമാധാനം നഷ്ടപ്പെട്ട് കഴിയുന്നവരെ, പഠന പരീക്ഷയിൽ നീ വീണ്ടും വീണ്ടും തോറ്റു പോകുന്ന സമാധാനം നഷ്ടപ്പെട്ട് കഴിയുന്നവരെ, ജീവിതത്തിന് ഏതെങ്കിലും മേഖല സമാധാനമില്ലാതെ കതകടച്ചിരിക്കുന്ന അവസ്ഥയുണ്ടോ? രണ്ട് തെസ്സലോനിക്യ മൂന്നാം അധ്യായം പതിനാറാമത്തെ വചനം വലതുകരം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അതിനും തുറന്ന് ഏറ്റുപറയണമേ. വചനം ദൈവമാണ് സമാധാനത്തിന്റെ, സ്വരമേറ്റ് പറയാം, സമാധാനത്തിന്റെ കർത്താവ് തന്നെ, കർത്താവ് തന്നെ നിങ്ങൾക്ക് ഈ കാലത്തും എല്ലാ വിധത്തിലും സമാധാനം നൽകട്ടെ.
സമാധാനത്തിന്റെ സമാധാനത്തിന്റെ കർത്താവ് തന്നെ കർത്താവ് തന്നെ നിങ്ങൾക്ക് ഈ കാലത്തും എല്ലാവിധത്തിലും സമാധാനം നൽകട്ടെ.
നന്ദിയുടെ കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ പൗലോസ് ശ്ലീഹ എന്താണ് പറയുക? തെസ്സലോനിക്യയിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാമത്തെ അധ്യായം പതിനാറാം വചനം പറയുക, ഈ കർത്താവ് ആരാണ്? സമാധാനത്തിന്റെ കർത്താവ്. ഈ ദൈവം സമാധാനം തരുന്ന ദൈവം. അങ്ങനെ കഥ കാണിച്ചിരിക്കുന്ന ശൈലി ജീവിതത്തിന് ഏതെങ്കിലും മേഖലയിലുണ്ടെങ്കിൽ ഈ കഥക തുറന്നു തരാൻ, നീ ആ ജീവിതങ്ങളിൽ കടന്നു വരാൻ, ആ ജീവിതങ്ങളിൽ സമാധാനം നൽകാൻ ഈ കർത്താവിന് മാത്രമേ സാധിക്കൂ. താബോറിൽ വന്ന് ഒരു ആന്തരിക സഭയ്ക്ക് ധ്യാനം കൂടുമ്പോൾ ഈ കുടുംബത്തിന്, ഈ കുടുംബാംഗങ്ങൾക്ക് മൂന്ന് നിയോഗങ്ങളുണ്ട്. ഒന്ന് പറയാമോ എത്ര നിയോഗമാണ്? ഒന്ന്, സാമ്പത്തികമായി പല ബിസിനസ്സും ചെയ്ത് തകർന്നു പോയത്. നിയമേ പുതിയ ഒരു ബിസിനസ് ആരംഭിക്കണം, ഒരു പുതിയൊരു കട തുടങ്ങണം. നീ രണ്ടാമത്തെ നിയോഗം ഇതായിരുന്നു, പത്തു വർഷമായി വാടകയ്ക്ക് മാറി മാറി താമസിക്കുന്നു. പത്തു വർഷം മുമ്പ് സ്വന്തമായി വീടുണ്ടായിരുന്നു. ഇന്ന് കഴിഞ്ഞ് പത്ത് വർഷമായി സ്വന്തമായി വീടില്ല. നീ ഒരു വീട് സ്വന്തമായി ലഭിക്കണം. ഇതായിരുന്നു രണ്ടാമത്തെ നിയോഗം. മൂന്നാമത്തെ നിയോഗം, അനേക വർഷങ്ങളായി ഒരു സ്വപ്നമാണ്, ഒരു ആഗ്രഹമാണ്, ദൈവമേ ഞങ്ങളുടെ വീട്ടിൽ ഒരു വാഹനം ഉണ്ടാകണം, അങ്ങനെ ഒരു വാഹനം വാങ്ങാനുള്ള ഒരു അനുഗ്രഹം കിട്ടണം. ഹല്ലേലൂയ. ഈ മൂന്ന് നിയോഗങ്ങളുമായി കഴിഞ്ഞ അനവധി വർഷങ്ങളായി ഇവർ ജീവിക്കുന്നു. ഈ കഴിഞ്ഞ വർഷം പത്ത് വർഷമായി വാടകയ്ക്ക് താമസിക്കുന്നു. സ്വന്തമായി വീടുണ്ടാകുക. നീ അതിലേക്ക് നോക്കുമ്പോൾ ഒരു ഭയം കതകടച്ചിരിക്കുന്ന അവസ്ഥയാണ്. നീ നമ്മുടെ ജീവിതത്തിൽ നീ വെളിപ്പെടില്ല, കിട്ടില്ല എന്ന് കരുതുന്ന അനേക മേഖലയിൽ ദൈവമായ കർത്താവ് അനുഗ്രഹമായി കടന്നു വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഈ കഥകടച്ചിരിക്കുന്ന ജീവിതങ്ങളെ കർത്താവ് വരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അതേക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത് ഫിലിപ്പിയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനമാണ്, അധ്യായം നാല്. അധ്യായം എന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞേ, നാലാം അധ്യായം വചനം ആറ് ഏഴ് വചനങ്ങളാണ്.
നാല്.
നീ നാലാം അധ്യായം ആറ് ഏഴ് വചനങ്ങൾ. ഈ വചനങ്ങളിലൂടെ പൗലോസ് ശ്ലീഹ തിരുവചന വെളിച്ചത്തിൽ നീ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരാനും അസാധാരണമായ അനുഗ്രഹം ദൈവം തരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് നിസ്സാരമായ കാര്യമാണ് ഇതിനെക്കുറിച്ച് വചനം പറഞ്ഞു തരുന്നു. നീ ഒന്നാമത് നീ ആറ് ഏഴ് തിരുവചനം ഒന്നാമത് പറയുക, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. നീ മക്കളെക്കുറിച്ച് എഴുതാൻ പോകുന്ന പരീക്ഷയെക്കുറിച്ച് പഠിപ്പിക്കുന്ന അധ്യാപകർക്കാണെങ്കിൽ നീ അവർ പഠിപ്പിക്കുന്ന കുട്ടികളെക്കുറിച്ചും ആകുലതയുണ്ട്. നീ വരാൻ പോകുന്ന പത്ത് അല്ലെങ്കിൽ പ്ലസ് ടു പരീക്ഷയിൽ നീ മക്കൾക്ക് നല്ല വിജയം കിട്ടുമോ? നീ സ്കൂളിന് ഇത് എല്ലാ വിഷയം എ പ്ലസ് കിട്ടും, അല്ലെങ്കിൽ നീ നൂറ് ശതമാനം വിജയം കിട്ടുന്ന സ്കൂളായി മാറുമോ? തന്നെ രീതിയിലാണ് ആകുലത ഒരു വ്യക്തി പ്രവേശിക്കുക. അപ്പൊ തിരുവചനം എന്താ പറയുക? നീ ഒന്നിനെ കുറിച്ച് ഒന്നിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ട? ആകുലരാകേണ്ട. ആ വാക്കെന്ന് പറഞ്ഞ് എന്താകേണ്ട? കരമീത് പറഞ്ഞ് എന്താകേണ്ട? നീ അടുത്തിരിക്കുന്ന വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കിയെന്ന് പറഞ്ഞ് എന്താകേണ്ട? നീ ആകുലരാകേണ്ട കേട്ടോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ഒന്നിനെ കുറിച്ചും ആകുലരാകേണ്ട എന്ന് പറഞ്ഞിട്ട് വചനം എന്താണ് പറയുക? പ്രാർത്ഥനയിലൂടെ. ഈ സമയം നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അനവധി ആകുലതകൾ, കതകടച്ചിരിക്കുന്ന അവസ്ഥ അനേകമുണ്ട് എങ്കിൽ ഈ കതകടച്ചിരിക്കുന്ന അവസ്ഥകൾ കരമയ്യത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനേകം കാര്യങ്ങളെ കുറിച്ചുള്ള ആകുലതകൾ കരമയ്യത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതിനെ ഞാൻ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാർത്ഥനയിലൂടെ. ആ വാക്കെന്ന് പറഞ്ഞ ഏതിലൂടെയാണ്? നീ രണ്ട് അപേക്ഷകളിലൂടെ. ആ വാക്കെന്ന് പറഞ്ഞ് മൂന്ന് കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ. ആ വാക്കെന്ന് പറഞ്ഞ് നീ അത് കഴിഞ്ഞ് വചനം പറയും നിങ്ങളുടെ യാചനകൾ. ഇന്ന് ഞാൻ നിങ്ങളെ ഈ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ നമ്മൾ യാചിക്കുന്നു, ദൈവമേ എന്ന് വിളിക്കുന്ന യാചിക്കുക. നീ നമ്മുടെ യാചനകൾ, നമ്മുടെ യാചനയാണ് നമ്മെ അലട്ടുന്ന ആകുലതകൾ, ഈ കഥകടച്ചിരിക്കുന്ന അനേക ഭയമേഖലകൾ, ഈ ഇതെല്ലാം കർത്താവിന് കാഴ്ചവെച്ച് പ്രാർത്ഥനയിലൂടെ, അപേക്ഷയിലൂടെ, കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെ നിങ്ങളുടെ യാചനകൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു കാര്യമാണ് വചനം പറയുക, ദൈവത്തിന്റെ സന്നിധിയിൽ എന്ത് ചെയ്യണം? അർപ്പിക്കണം. കരമയ്യത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മെ അലട്ടുന്ന ആകുലതകൾ, ഈ കഥകടച്ചിരിക്കുന്ന അവസ്ഥകൾ നമ്മുടെ കൈവശം വെക്കാതെ ഈ കഥകടച്ചിരിക്കുന്ന അവസ്ഥകൾ, ഈ ആകുലതകൾ ആർക്ക് സമർപ്പിക്കണം? ഈശോയ്ക്ക് സമർപ്പിക്കണം. ആ വാക്കെന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ അർപ്പിക്കാനാണ് വചനം പറയുക. ആ വാക്കെന്ന് പറഞ്ഞ് എവിടെ അർപ്പിക്കണം?
നീ വേറെ ഒരു സന്നിധിയിൽ അർപ്പിക്കരുത് കേട്ടോ. നീ ഒരു മനുഷ്യന്റെ സന്നിധിയിൽ അർപ്പിക്കരുത്. ഈ നിയോഗങ്ങൾ, ഈ ആകുലതകൾ, ഈ വേദനകൾ, ഈ കഥകടച്ചിരിക്കുന്ന ഈ ഭയമേഖലകൾ, തകർന്നു പോയ ജീവിതത്തിന്റെ അനേക മേഖലകൾ, ഇതെല്ലാം ഞാൻ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാർത്ഥനയിലൂടെ, യാചനയിലൂടെ, അപേക്ഷയിലൂടെ ദൈവത്തിന്റെ സന്നിധിയിലൊന്ന് അർപ്പിക്കണം. നമ്മുടെ നിയോഗങ്ങൾ കർത്താവിന് മുമ്പിൽ അർപ്പിക്കുന്നവരെ കുറിച്ച് വചനം എന്താണ് പറയുക? അപ്പോൾ ആ വാക്കെന്ന് പറഞ്ഞ് ഉറക്കെ പറഞ്ഞ്, അപ്പോൾ എന്ന് പറയുമ്പോൾ എപ്പോഴാണ്? ഈ ദൈവസന്നിധിയിൽ അർപ്പിച്ചു കഴിയുമ്പോൾ. ഈ നിൽക്കുന്ന വൈദികനായ എൻ്റെ ജീവിതത്തെ നീ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആകുലതകൾ, നീ നമ്മുടെ ജീവിതത്തിൽ ഭയമേഖലകൾ, ഈ കഥ കടച്ചിരിക്കുന്ന കഥ തുറക്കാൻ വയ്യാത്ത അവസ്ഥകൾ, ഇതിന് ദൈവസന്നിധിയിൽ അർപ്പിച്ചു കഴിയുമ്പോൾ, ഈ അർപ്പിച്ചു കഴിയുമ്പോഴാണ് വചനം പറയുക, നീ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നവരല്ല കേട്ടോ. നീ ഏകദിന കൺവെൻഷന് വേണ്ടി വന്നു, നീ താബോർ മാതാവിന്റെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു, നീ യേശുവേ എന്ന് കരഞ്ഞ് യേശുവേ എന്ന് വിളിക്കുന്നു. ഈ ഏകദിന കൺവെൻഷൻ കഴിഞ്ഞ് രണ്ടരയ്ക്ക് ഇതൊന്നും കർത്താവിന് കൊടുക്കാതെ ഈ ആകുലതകളും ഈ കഥ കടച്ചിരിക്കുന്ന ഭയവുമായി നീ വീണ്ടും വാഹനത്തിൽ പ്രവേശിക്കുന്നുവെങ്കിൽ അപ്പോൾ ആകുന്നില്ല കേട്ടോ. നമ്മെ അലട്ടുന്ന അനേകം ആകുലതകൾ, ഈ കഥ കടച്ചിരിക്കുന്ന അനേക മേഖലകൾ, ഇതൊരു മനുഷ്യൻ കൊണ്ടു നടക്കാൻ പാടില്ല. കാരണം ഇത് മനുഷ്യൻ ചുമക്കാനുള്ള ശക്തിയില്ല. ഈ ആകുലതകൾ വിട്ടുപോകണമെങ്കിൽ ഇതെല്ലാം ദൈവത്തിന്റെ സന്നിധിയിൽ എന്ത് ചെയ്യണം? അർപ്പിക്കണം. അർപ്പിച്ചു കഴിയുന്ന വ്യക്തിയെക്കുറിച്ച് വചനം പറയുക. അപ്പോൾ ആ വാക്കൊന്ന് പറഞ്ഞ്, സ്വരവീതി പറഞ്ഞ്, നീ ശ്രദ്ധിക്കണേ.
അപ്പോൾ അപ്പോൾ
അപ്പോൾ അത് കഴിഞ്ഞ് വചനം എന്താണ് പറയുക? നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന, ഇനി നമുക്ക് ചില ധാരണകൾ, നിയമ അനുഗ്രഹത്തെക്കുറിച്ച് ചില ധാരണകളുണ്ട്. പക്ഷേ തിരുവചനം എന്താണ് പറയുക? നമ്മൾ ദൈവസന്നിധിയിൽ അർപ്പിച്ചു കഴിയുമ്പോൾ ഈ ആകുലതകളും ഈ കഥ കടത്തിരിക്കുന്ന അവസ്ഥയും സമർപ്പിച്ചു കഴിയുമ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന, നീ അതിനെ കപിച്ചു വെക്കുന്ന ദൈവത്തിന്റെ സമാധാനം. കരവുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ധാരണകളെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ എന്ത് ചെയ്യും? കാത്തുകൊള്ളും.